ചില ക്രിക്കറ്റ് താരങ്ങൾ നഗ്ന ചിത്രങ്ങൾ അയച്ചു തന്നു കൂടെ കിടക്കണമെന്ന് പറഞ്ഞു വെളിപ്പെടുത്തലുമായി അനയ ബങ്കാർ കഴിഞ്ഞ വർഷമാണ് ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി വഴി മുൻ ഇന്ത്യൻ താരം സഞ്ജയ് ബങ്കാറിന്റെ മകൻ ആര്യൻ മാറ്റ ശസ്ത്രക്രിയ നടത്തിയത് ഇക്കാര്യം വെളിപ്പെടുത്തിയതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ അനയ എന്ന പേരിലേക്ക് മാറിയതായും അവർ പറഞ്ഞിരുന്നു ഇപ്പോഴത്തെ ക്രിക്കറ്റ് താരങ്ങളിൽ നിന്ന് നേരിട്ട് അധുനനുഭവം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ചില താരങ്ങൾ അവരുടെ നഗ്ന ചിത്രങ്ങൾ അയച്ചു തന്നതായും മോശമായി പെരുമാറിയതായും അനയ പറയുന്നു ലല്ലൻ ടോപ്പ് എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം എനിക്ക് എട്ടോ ഒൻപതോ വയസ്സുണ്ടായപ്പോഴാണ് ഇത് തിരിച്ചറിയുന്നത് അമ്മയുടെ ഷെൽഫിൽ നിന്ന് വസ്ത്രങ്ങൾ എടുത്ത് ധരിക്കാറുണ്ടായിരുന്നു കണ്ണാടിയിൽ നോക്കി ഞാനൊരു പെൺകുട്ടിയാണെന്നും എനിക്കൊരു പെൺകുട്ടിയാകണമെന്നും പറയുമായിരുന്നു മുഷീർ ഖാൻ സർഫറാസ് ഖാൻ യശുസി ജയ്സ്വാൾ തുടങ്ങി അറിയപ്പെടുന്ന ക്രിക്കറ്റ് താരങ്ങൾക്കൊപ്പം ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട് അച്ഛൻ പ്രമുഖനായ ഒരാളായതിനാൽ എനിക്കിത് രഹസ്യമായി സൂക്ഷിക്കേണ്ടി വന്നു ക്രിക്കറ്റ് ലോകം അരക്ഷിതവും ടോക്സിക് പുരുഷമേധാവിത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ലിംഗമാറ്റ ശസ്ത്രക്രിയക്ക് പിന്നാലെ ചില താരങ്ങൾ പിന്തുണക്കുകയും മറ്റു ചിലർ അധിക്ഷേപിച്ചതായും അനയ വെളിപ്പെടുത്തി ചില താരങ്ങൾ അവരുടെ നഗ്നചിത്രങ്ങൾ അയച്ചു തന്നിട്ടുണ്ട് ഒരു താരം എല്ലാവരുടെയും മുന്നിൽ വെച്ച് മോശമായി പെരുമാറി അതയാൾ എൻ്റെ അടുത്ത് വന്നിരുന്ന് ചിത്രങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇന്ത്യയിൽ വെച്ച് മറ്റൊരു സംഭവവും ഉണ്ടായി എൻ്റെ സാഹചര്യത്തെക്കുറിച്ച് ഒരു ക്രിക്കറ്ററോട് പറഞ്ഞപ്പോൾ നമുക്ക് കാറിൽ പോകാം എനിക്ക് നിന്റെ ഒപ്പം ഒരുമിച്ച് കിടക്കണമെന്നാണ് അയാൾ പറഞ്ഞത് ട്രാൻസ്ഫോമൺ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ക്രിക്കറ്റിൽ ശരിയായ ചട്ടങ്ങളില്ലെന്നും ക്രിക്കറ്റ് ഉപേക്ഷിക്കാൻ നിർബന്ധിക്കപ്പെടുകയാണെന്നും അടുത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അനയ പറഞ്ഞിരുന്നു സ്നേഹവും അഭിനിവേശവുമുള്ള ക്രിക്കറ്റ് ഉപേക്ഷിക്കുന്നതിനെ പറ്റി ഒരിക്കൽ പോലും ചിന്തിക്കേണ്ടി വരുമെന്ന് കരുതി അതല്ല എന്നാലിപ്പോൾ വേദനാജനകമായ യാഥാർത്ഥ്യത്തെ നേരിടുകയാണ് ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി നടത്തിയ ഒരു ട്രാൻസ്ഫോമൺ എന്ന നിലയിൽ എൻ്റെ ശരീരം പൂർണ്ണമായി മാറി ശരീരത്തിൻ്റെ കരുത്തും മസിലുകളും കായികപരമായ കഴിവുകളുമെല്ലാം നഷ്ടപ്പെടുകയാണ് ക്രിക്കറ്റ് എന്നിൽ നിന്നും വഴുതി പോയിക്കൊണ്ടിരിക്കുകയാണെന്നും അനയ കുറിച്ചു ക്രിക്കറ്റിൽ ട്രാൻസ്ഫോമണിന് കൃത്യമായ ചട്ടങ്ങളില്ലാത്തതാണ് കൂടുതൽ വേദനിപ്പിക്കുന്നത് ഈ സംവിധാനം എന്നെ പുറത്താക്കുന്നത് പോലെയാണ് തോന്നുന്നത് കഴിവില്ലാത്തതുകൊണ്ടല്ല മറിച്ച് നിയമങ്ങളാണെന്ന് പ്രശ്നമെന്നും അനയ പറയുന്നു